Hello viewers, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ വന്നിരിക്കുന്ന ഉരുളൻകിഴങ്ങും വഴുതനങ്ങയും കൂടിയിട്ടുള്ള നല്ലൊരു ഫ്രൈഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ വഴുതനങ്ങ തന്നെയായിട്ട് ഉണ്ടാക്കുക, ഉരുളൻകിഴങ്ങ് തന്നെയായിട്ട് ഉണ്ടാക്കുക. ഞാൻ രണ്ടും കൂടിയാണ് ഉണ്ടാക്കണത്. ഇത് കുട്ടികൾക്കും വലിയവർക്കെല്ലാം നല്ലപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വെച്ചാൽ, രണ്ട് ചെറിയ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, പിന്നെ അതിലേക്ക് കുറച്ച് കാൽ സ്പൂണും മുളക് പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു കാൽ സ്പൂണ് ഗരം മസാലപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ടല്ലി വെളുത്തുള്ളി കൂടി ചതച്ചെടുത്താണിത്. പിന്നെ ഉപ്പ് വേണം, പിന്നെ ഒരു ടീസ്പൂൺ അരിപ്പൊടി വേണം. അരിപ്പൊടിക്ക് പകരം വേണമെങ്കിൽ കോൺഫ്ലവറും ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ എനിക്ക് അരിപ്പൊടിയാണ് കൂടുതലിഷ്ടം. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി ഞാൻ ഈ ഉരുളൻകിഴങ്ങും വഴുതനങ്ങയും ഒന്ന് നുറുക്കിയെടുക്കട്ടെ. ഇപ്പം ഞാൻ ഉരുളൻകിഴങ്ങും വഴുതനങ്ങയും ഇതേമാതിരി റൗണ്ടിൽ നുറുക്കിയെടുത്ത് കഴിഞ്ഞു. ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്കിതിലേക്ക് ഈ പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. കയ്യിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ല പോലെ ഇതൊന്ന് തിരുമ്പിയെടുക്കാം. ഇനി നമുക്ക് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം മസാലയെല്ലാം തിരുമ്പി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഓരോന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതേമാതിരി നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് തീ സിമ്മിലാക്കിയിട്ട് വെക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതേമാതിരി നമുക്കിതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നല്ലപോലെ ഫ്രൈ ആയി. ഇനി നമുക്കിത് വാങ്ങാം. ഇപ്പം നമ്മുടെ ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഉരുളൻകിഴങ്ങും വഴുതനങ്ങയും കൂടിയിട്ടുള്ള ഫ്രൈ റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.